എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് കാര്യങ്ങൾ വീഡിയോകളിലൂടെ പറഞ്ഞു പോയിട്ടുണ്ട്. ഏവർക്കും വ്യക്തിക്കും വ്യക്തിക്കും ചേരുന്നതാണെങ്കിൽ സ്വീകരിക്കണം. ഇതൊരപേക്ഷയല്ല, ഒരഭ്യർത്ഥനയല്ല, ഒരു മനുഷ്യൻ്റെ കർത്തവ്യമാണെന്നുള്ള ഉത്തരവാദിത്വത്തോട് കൂടിയിട്ടാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരവകാശം എന്ന നിലയിൽ ഏറ്റെടുത്തുകൊണ്ടാണ് വിവരിക്കുന്നത്. നല്ലതാണെങ്കിൽ സ്വീകരിക്കണം. എല്ലാവർക്കും നമസ്കാരം, പ്രണാമം. ഇന്നലെ രണ്ട് video ചെയ്തിരുന്നു. ആയതിൻ്റെ ഒരു തുടർച്ചയാണ് ഈ video. ഈ video ആദ്യമായിട്ട് കേൾക്കുന്നവർ ആ വീഡിയോയും കേൾക്കണമെന്ന് അറിയിക്കുന്നു. വാഹനവും ഡ്രൈവറും യജമാനനും എന്നുള്ളൊരു തരത്തിൽ ഉപമിച്ചുകൊണ്ടുള്ള വിവരണങ്ങളാണ്. ആരാണോ ഡ്രൈവർ, ആരാണോ വാഹനം, ആരാണോ സാക്ഷി, യജമാനൻ. വാഹനം നമ്മൾ തന്നെയാണ്, ശരീരമാണ് വാഹനം. ഡ്രൈവർ ആത്മാവുമാകുന്നു, യജമാനൻ മനസ്സും ആകുന്നു. യജമാനനാണ് ഈ വാഹനത്തെ വാഹനത്തിൻ്റെ ഉടമ. യജമാനൻ പറയുന്നിടത്തേക്കെല്ലാം ഡ്രൈവർ വാഹനം ഓടിക്കുന്നു. ഡ്രൈവർക്ക് എല്ലാം അറിയാം, എങ്കിലും മുതലാളിയുടെ വണ്ടിയുടെ ഉടമക്കാരനെ അനുസരിക്കുക എന്നുള്ളതാണ് ഡ്രൈവറുടെ കടമ, ഉത്തരവാദിത്വം, കർത്തവ്യം.
അദ്ദേഹം ആ ഉത്തരവാദിത്വത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നു. ആ ഡ്രൈവർ സത്യസന്ധ സത്യസന്ധനും നേരാംവണ്ണം വാഹനം ഓടിക്കണം എന്നുള്ള കർത്തവ്യ ബോധ്യമുള്ള ഡ്രൈവറാണ്. പക്ഷേ യജമാനൻ എന്തു കൽപ്പിക്കുന്നു അത് മാത്രമേ ആ ഡ്രൈവർ ചെയ്യുകയുള്ളൂ. ഡ്രൈവർക്ക് പ്രത്യേകമായിട്ടുള്ള അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഇല്ല. ഡ്രൈവർ ആ വാഹനം ഓടിക്കുന്ന ഡ്രൈവർ മാത്രമാണ്. ആ വാഹനമല്ലെങ്കിൽ ഡ്രൈവർക്ക് വേറൊരു വാഹനമുണ്ടാവും, വേറൊരു യജമാനനുണ്ടാകും. അങ്ങനെയുള്ളൊരു ബോധ്യവും ആ ഡ്രൈവർക്കുണ്ട്. ഈ വാഹനം ഈ യജമാനൻ്റെ കയ്യിലിരിക്കുന്നത് വരേക്കുമല്ലേ ഞാൻ ഓടിക്കേണ്ടി വരുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്കൊരുപാട് വാഹനങ്ങൾ വേറെയും കിട്ടുമല്ലോ. ആ ഡ്രൈവർ അങ്ങനെ ചിന്തിക്കുന്നൊരു ഡ്രൈവറാണ്. കേൾക്കണം. ആ യജമാനനെ എവിടേക്കൊക്കെയാണോ വാഹനം ഓടിക്കാൻ പറയുന്നത് അവിടേക്കെല്ലാം ഈ ഡ്രൈവർ ഉണ്ടെങ്കിൽ മാത്രമേ ഈ വാഹനം യജമാനൻ്റെ ഈ വാഹനം ഓടുകയുള്ളൂ. ആ ഡ്രൈവർ ഇല്ല എങ്കിൽ ആ വാഹനം കിടന്ന കിടപ്പിൽ കിടക്കുക തന്നെ ചെയ്യും. അത് ചലിക്കണമെങ്കിൽ അതിലൊരു ഡ്രൈവർ വേണ്ടതാകുന്നു. അഥവാ ഡ്രൈവർ എനിക്കിനി പറ്റില്ല എന്നുള്ളൊരു ചിന്തയോടുകൂടി ആ ഡ്രൈവർ ആ വാഹനത്തിൽ നിന്നും ഇറങ്ങിപ്പോയാൽ പിന്നീട് ആ വാഹനം ഓടിക്കാൻ ആളില്ലാതെയായി ആ വാഹനം നശിച്ചു പോകുന്നു. ആ വാഹനത്തെ കൊണ്ട് പിന്നെ ആർക്കും ഒരു ഉപകാരവുമില്ല. ആ വാഹനത്തെ കൊണ്ട് പിന്നൊന്നിനും കൊള്ളുകയുമില്ല. ആ വാഹനം അങ്ങനെ കിടന്ന് നശിച്ചു പോകുന്നു. വാഹനങ്ങൾ പലതും വേറെയും ഉണ്ടായി വരുന്നു. ഡ്രൈവർ വേറെയും പല വാഹനങ്ങൾ ഓടിക്കുന്നതിനായിക്കൊണ്ട് സന്നദ്ധനാകുന്നു. ഇവിടെ വർണ്ണിക്കുന്നത് ഇപ്രകാരമാണ്. ആ വാഹനം അവരവർ തന്നെയാണെന്നറിയണം. ആ വാഹനത്തിൻ്റെ ഉടമ സാക്ഷിയായി നിലകൊള്ളുന്നത് മനസ്സും ആ വാഹനത്തിൻ്റെ ഡ്രൈവറായി വാഹനം ചലിപ്പിക്കുന്നതിനും സ്റ്റാർട്ടാക്കുന്നതും ഓടിക്കുന്നതും അത് നിർത്തുന്നതും നടത്തുന്നതുമെല്ലാം ആ ഡ്രൈവറാകുന്ന ആത്മാവാകുന്നു. ആത്മാവിന് കർത്തവ്യബോധം നിർവഹിക്കുവാനുള്ള ഉത്തരവാദിത്വം മാത്രം ധർമ്മനിഷ്ഠയോട് കൂടിയിട്ടുള്ള ആ ഒരു ഡ്രൈവറിൽ നിന്നുള്ള ആ ഉത്തരവാദിത്വത്തോടു കൂടി ബോധ്യത്തോടു കൂടി ഓടിക്കുന്ന ഡ്രൈവറായതുകൊണ്ട് ഡ്രൈവർക്ക് പ്രത്യേകം വാഹനം ഓടിക്കുവാനായിക്കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം വാഹനം ഓടിക്കുവാനായിക്കൊണ്ടുള്ള ഒരധികാരം ആ വാഹനം വാങ്ങിയിട്ടുള്ള ആൾ യജമാനൻ ആ ഡ്രൈവർക്ക് നൽകിയിട്ടില്ല. ഞാൻ പറയുന്നു, നിങ്ങളാകുന്ന വാഹനത്തെ, നിങ്ങളാകുന്ന സാക്ഷിയെ, മനസ്സിനെ, ഡ്രൈവറാകുന്ന ആത്മാവിന് നിങ്ങൾ സർവ്വ ഉത്തരവാദിത്വം കൊടുക്കുവാൻ തയ്യാറാണോ? നിങ്ങളുടെ വാഹനം എവിടെയും തട്ടിമുട്ടാതെ കണ്ട് ഒരുപാട് ആളുകൾക്ക് സംരക്ഷണം നൽകിക്കൊണ്ട് ഒരുപാട് ആളുകളുടെ നന്മ നിറഞ്ഞ ഒരു വാഹനവും ഡ്രൈവറുമായി ആ വാഹനം മാറും. നിങ്ങൾക്കങ്ങനെ ആകണമെങ്കിൽ, നിങ്ങൾക്കങ്ങനെ ഒരു വാഹനത്തിനുടമയാകണമെങ്കിൽ ചിന്തിച്ചോളൂ. നിങ്ങളുടെ പ്രവർത്തനങ്ങളും പ്രവൃത്തികളും ചിന്തകളും മാനുഷിക മൂല്യങ്ങൾക്ക് അധിഷ്ഠിതമായിട്ടുള്ളതാവണം. സത്യവും ധർമ്മവും ആയതിൽ നിലകൊള്ളുന്നതായിട്ടുള്ള കർമ്മങ്ങളും പ്രവൃത്തികളും ചിന്തകളും സമൂഹത്തിൽ നിലകൊള്ളുന്നതായിട്ടുള്ള സർവ്വകർമ്മങ്ങളിലും ധർമ്മനിഷ്ഠയോടുകൂടിയും സ്നേഹ സ്വഭാവശുദ്ധിയോടുകൂടിയും പെരുമാറുന്ന ഒരു യജമാനനായി നിങ്ങൾ മാറുകയാണെങ്കിൽ എല്ലാ ഉത്തരവാദിത്തങ്ങളും കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ആ ഡ്രൈവർക്ക് നിങ്ങളെ വാഹനം ഓടിക്കുവാനായിക്കൊണ്ടുള്ള സമ്മതം നിങ്ങൾ നൽകൂ. ആ യജമാനനോട് പറ ആ യജമാനൻ പറയട്ടെ, മനസ്സാകുന്ന ആ യജമാനൻ നിങ്ങളുടെ ശരീരത്തിൽ നിലകൊള്ളുന്ന നിങ്ങളുടെ മനസ്സ് പറയട്ടെ ആ യജമാനനോട്, ഞാൻ ഒരു വാഹനത്തിൻ്റെ ഉടമ മാത്രമാണ്. ഈ വാഹനം നേരാം വണ്ണം തട്ടാ തട്ടാതെ മുട്ടാതെ അപകടം സംഭവിക്കാതെ കണ്ട് കൊണ്ടുപോകുവാനായിക്കൊണ്ടുള്ള ഉത്തരവാദിത്തം ഇന്നു മുതൽ ഡ്രൈവറാകുന്ന അങ്ങയ്ക്ക് എല്ലാ ഉത്തരവാദിത്തവും ഞാൻ നൽകുന്നു. അങ്ങ് എൻ്റെ എൻ്റെ ജീവനെയും എൻ്റെ ശരീരത്തെയും ശരീരമാകുന്ന എൻ്റെ വാഹനത്തെയും എന്നെയും അങ്ങ് കാത്തുകൊള്ളണം. ഞാനും ഈ വാഹനം മറ്റുള്ളവരുടെ ഇടയിൽ ഒരു ആയവരെ കൊണ്ടൊരു പരദൂഷണം പറയിക്കുന്ന രീതിയിലോ മറ്റുള്ളവർ പ്രാകുന്ന രീതിയിലോ ശപിക്കുന്ന രീതിയിലോ വാഹനം മുന്നോട്ട് നയിക്കുവാനായിക്കൊണ്ടുള്ള ഒരവസ്ഥ സൃഷ്ടിക്കുവാനായിക്കൊണ്ട് പാടില്ല. ആയ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഡ്രൈവറാകുന്ന അങ്ങയെ ഞാൻ ഏൽപ്പിക്കുന്നു. ഞാൻ എവിടെ പോകുന്നു പോകണമെന്നും പോകണ്ട എന്നും ഞാൻ അഥവാ ചിന്തിച്ചാലും നിങ്ങൾ എന്നോട് ചോദിക്കണം. എനിക്കൊരു ഉത്തരവാദിത്തം ഡ്രൈവറാകുന്ന അങ്ങ് ചോദിക്കണം, എന്നിൽ അങ്ങൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടില്ലേ? ആ വാഹ ഈ വാഹനം എവിടെയും തട്ടരുത് മുട്ടരുത് എന്ന് നിങ്ങൾ ആഗ്രഹിച്ച് എന്നോട് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ ഇപ്രകാരം നിങ്ങൾ ചിന്തിച്ചത് വാക്ക് മാറുകയാണോ? അപ്പോൾ ആ യജമാനൻ ചിന്തിക്കും, ശരിയാണ്. അപ്പോൾ യജമാനൻ പറയുന്നു, ശരിയാണ്, അങ്ങ് നല്ല റോഡ് മാർഗം വാഹനം ഓടിച്ചോളൂ. നമുക്ക് വേണ്ടത് ഈ വാഹനം എന്നും പുതുമയോടുകൂടി നിലകൊള്ളണം. ഈ വാഹനത്തിൻ്റെ യന്ത്രങ്ങൾക്കോ ഈ വാഹനം ചലിക്കുന്ന നിരപ്പിലൂടെ ഓടുന്നതായിട്ടുള്ള പാദങ്ങൾക്കോ അല്ലെങ്കിൽ ടയറുകൾക്കോ യാതൊരു തരത്തിലുള്ള ബലക്ഷയവും ഉണ്ടാവരുത്. നല്ല റോഡുകളിലൂടെ മാത്രമേ വാഹനം ഓടിക്കാവൂ. ഞാൻ എന്തെങ്കിലും ആലോചിക്കാതെ കണ്ടു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈവറാകുന്ന അങ്ങ് എന്നെ തിരുത്തിക്കൊണ്ട് വേണം ഈ വാഹനം ഓടിക്കുവാൻ. അങ്ങയുടെ നിയന്ത്രണത്തിന് നിയന്ത്രണത്തിലാണ് ഈ വാഹനം ഓടുന്നത്. യജമാനനായിട്ടുള്ള എൻ്റെ നിയന്ത്രണത്തിലല്ല ഓടുന്നത്. ഞാൻ എവിടെ സ്പീഡിൽ വിടണം എന്ന് പറയുമ്പോഴും അങ്ങ് അങ്ങയുടെ നിയന്ത്രണത്തിൽ നിലകൊള്ളുന്ന രീതിയിൽ ഈ വാഹനം ഓടിക്കുകയാവൂ. പിന്നീടൊരിക്കലും യജമാനനെ കൽപ്പിച്ചത് കൊണ്ടല്ലേ ഞാനിപ്രകാരം വാഹനം ഓടിച്ചത്, അപ്രകാരമല്ലേ തട്ടലും മുട്ടലും ഇടിയും എല്ലാം ഉണ്ടായത്, ആയതുകൊണ്ടല്ലേ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായതെന്ന് ഡ്രൈവറാകുന്ന അങ്ങ് എന്നോട് പറയുവാനുള്ളൊരു ഇട വരരുത്. ആയതിനായിക്കൊണ്ട് വേണം, ശ്രദ്ധിച്ചുകൊണ്ട് വേണം ഈ വാഹനവും എന്നെയും ചലിപ്പിക്കുവാൻ എന്ന് പറഞ്ഞുകൂടെ നിങ്ങൾക്ക്? ഈ വാഹനം കൊണ്ട് ഒരുപാട് ആളുകളെ ആശുപത്രിയിൽ എത്തിക്കുവാനും ഒരുപാട് ആളുകളെ സമൂഹത്തിൽ നിലനിന്നുകൊണ്ട് സഹായിക്കുവാനോ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള യാത്ര ചെയ്യുവാനായിക്കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ അവരുടെ അത്യന്താപേക്ഷിതമായിട്ടുള്ള യാത്രയ്ക്ക് പുറപ്പെടുന്നവരുടെ യാത്ര തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ യാത്രയ്ക്കായിക്കൊണ്ട് തൻ്റെ വാഹനം ഉപയോഗി ഉപയോഗിച്ചുകൊണ്ട് ആ ഡ്രൈവർക്കെല്ലാ ഉത്തരവാദിത്വവും കൊടുത്തുകൊണ്ട് നമ്മൾ നമ്മൾ ഒരു ഉടമയെന്ന നിലയിൽ മാത്രം നിന്നുകൊണ്ട് ഉത്തരവാദിത്തങ്ങളെല്ലാം ആ വാഹനത്തിലും വാഹനം ഓടിക്കുന്ന ഡ്രൈവറിലും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കൊരുപാട് സ്വസ്ഥത കൈവരും. ഒരു ഉടമയെന്ന നിലയിൽ വാഹനം തട്ടുകയോ മുട്ടുകയോ ഇല്ല. വാഹനത്തിന് യാതൊരു തരത്തിലുള്ള കേടുപാടുകളും സംഭവിക്കില്ല. കമ്പനി ഇറക്കിയ വാഹനമെന്നും പുതുമയോടുകൂടി എന്നും ഓരോ ദിനവും നിലകൊള്ളും. അതല്ല, ഉടമയാകുന്ന നിങ്ങൾ ഡ്രൈവർക്ക് യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും കൊടുക്കാതെ കണ്ട്, ഡ്രൈവർ ഉണ്ടെന്നറിയാതെ കണ്ട് നിങ്ങളാണ് ഇതെല്ലാം ഓടിക്കുന്നതെന്നും ഇതെൻ്റെ വാഹനമാണെന്നുമുള്ളൊരു ഒരു അഹങ്കാരബോധത്തോടു കൂടി നിങ്ങൾ മുൻപോട്ട് പോയാൽ ഡ്രൈവറോട് നിരന്തരം സ്പീഡിൽ വിട്ടോളൂ, സ്പീഡിൽ വിട്ടോളൂ, അപ്പുറത്തേക്ക് വിടൂ, ഇപ്പുറത്തേക്ക് വിടൂ, മദ്യഷാപ്പിലേക്ക് വിടൂ, മയക്കുമരുന്ന് കിട്ടുന്നിടത്തേക്ക് വിടൂ, അക്രമവും അനീതിയും നടക്കുന്നിടത്തേക്ക് വിടൂ എന്ന് പറയുന്ന ഒരു യജമാനനായി മാറിയാൽ ആയതിനാൽ ഡ്രൈവർക്ക്, ആത്മാവാവുന്ന ഡ്രൈവർക്കൊരു ഉത്തരവാദിത്വവുമില്ലെന്ന് നിങ്ങളുടെ യുക്തിബോധം കൊണ്ട് ചിന്തിക്കണം. അപ്രകാരം നിങ്ങൾ മനസ്സിലാക്കണം, അറിയണം. അറിഞ്ഞതറിഞ്ഞേ തീരൂ, അറിയേണ്ടത് അറിഞ്ഞേ തീരൂ, ആയവ ജീവിതത്തിൽ പകർത്തിയേ തീരൂ. ഞാനൊന്നും അറിഞ്ഞില്ല, ഞാനൊന്നും അറിയാത്തവനാണെന്ന് ധരിച്ചുകൊണ്ട് ഇത് കേട്ടവർ പിന്നെ വീണ്ടും മുന്നോട്ട് പോകരുത്. അവരവരിൽ നിലകൊള്ളുന്നതായിട്ടുള്ള സർവാഹങ്കാരത്തെയും സർവ്വധർമ്മപരമായിട്ടുള്ള ചിന്തകളെയും കുറ്റം പറച്ചിലുകളും ദോഷം പറച്ചിലുകളും മറ്റുള്ളവരെ പഴിക്കുന്നതും പുച്ഛിക്കുന്നതും കളിയാക്കുന്നതും പരിഹസിക്കുന്നതും നിർത്തിക്കൊണ്ടൊരു മനുഷ്യനെന്ന നിലയിൽ തന്നെ പോലെയാണ് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവികളും എന്ന് ഉള്ളൊരു ധാരണ, ഒരു ബോധ്യം അവനവൽ നിക്ഷിപ്തമാക്കിക്കൊണ്ട് ഒരു ഉത്തരവാദിത്വ ബോധ്യമുള്ളൊരു മനുഷ്യനായി സമൂഹത്തിലും മനുഷ്യൻ്റെ യുക്തിക്കും വ്യക്തിക്കും സമൂഹത്തിലും മാനുഷിക മൂല്യങ്ങൾക്കുതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും കർമ്മ പരിപാടികളും പങ്ക് പങ്കാളികളായിക്കൊണ്ട് സമൂഹത്തിൽ നന്മ ചെയ്യുന്ന നന്മ ചെയ്യുന്ന സ്നേഹത്തോടും സ്വഭാവശുദ്ധിയോടുകൂടിയുമുള്ള ധർമ്മനിഷ്ഠയോടുകൂടി നിലകൊള്ളുന്ന ഒരു നല്ല മനുഷ്യനായി മാറുവാനായിക്കൊണ്ട് യജമാനനായിട്ടുള്ള നിങ്ങൾക്ക് സാധിക്കണം. ആ മനസ്സിന് സാധിക്കണം. ആ ശരീരത്തിൽ നിലകൊള്ളുന്ന ആ വാഹനത്തിൻ്റെ ഉടമ അപ്രകാരമാവണം. ആ വാഹനം വെറുമൊരു വാഹനമല്ല. ചിന്തിക്കുവാനും ആലോചിക്കുവാനും ആശയങ്ങളെ കാണുവാനും ആശയങ്ങളെ വിലയിരുത്തുവാനും കഴിവുള്ള ഒരു വാഹനമാണ്. ആ വാഹനം നിയന്ത്രിക്കുന്നതിൻ്റെ ഉടമയാണെങ്കിലും ആ ഉടമ നിങ്ങളാകുന്ന മനസ്സാണ്. ആ മനസ്സിനെ ഒരു കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ അഴിച്ചു വിടരുത്. ആയതിനെ സാവകാശം മെരുക്കിയെടുക്കണം. ആയതിനെ പെട്ടെന്ന് കടിഞ്ഞാണിടുക, ദോഷങ്ങൾ ദോഷങ്ങൾ പലതായി മാറും. നിങ്ങളാ നല്ല ഡ്രൈവറെ കണ്ടുകൊണ്ട് ആ ഡ്രൈവർക്കെല്ലാ ഉത്തരവാദിത്തവും നൽകിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. ഡ്രൈവറാണ് നിങ്ങളുടെ വാഹനം ഓടിക്കുന്നതും ചലിപ്പിക്കുന്നതും സ്റ്റാർട്ടാക്കുന്നതും. നിങ്ങളിൽ ആ ഡ്രൈവർ ഇല്ല എങ്കിൽ നിങ്ങളാകുന്ന യജമാനനും ആ വാഹനവും പിന്നെ ഇല്ലാതായിത്തീരുന്നു. അങ്ങനെ ഒരു വാഹനവും അങ്ങനെ ഒരു അങ്ങനെ ഒരു യജമാനനും പിന്നീടുണ്ടാകുന്നില്ല ആ ഡ്രൈവർ നിങ്ങളെ വിട്ടുപോയാൽ. ഓർക്കണം, ചിന്തിക്കണം. ഇതിലേതെങ്കിലും തരത്തിലുള്ള യുക്തിക്ക് വിരുദ്ധമായിട്ട് ഏതെങ്കിലും കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കണം. നിങ്ങളുടെ അറിവും നിങ്ങളുടെ അഭിപ്രായവും എനിക്കൊരുപാട് പ്രചോ പ്രചോദനം നൽകുകയോ അതല്ലെങ്കിൽ ഇത് തെറ്റാണെങ്കിൽ ആ തെറ്റ് തിരുത്തുവാനും ഞാനും തയ്യാറാണ്, എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി. അല്ലെങ്കിൽ തിരിച്ചുമാവണം, എനിക്ക് വേണ്ടിയും നിങ്ങൾക്ക് വേണ്ടിയും നമ്മൾക്ക് വേണ്ടിയും. സമൂഹത്തിൽ നമ്മളൊന്നാണെന്നുള്ള ചിന്ത ഉണ്ടാവണം. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും ഒന്നാണെന്നുള്ള സമഭാവനക്കാരാണെന്ന് അറിയണം. അറിയുമ്പോഴേ നമുക്ക് ആനന്ദമുണ്ടാവുകയുള്ളൂ. അറിവിലൂടെ മാത്രമേ നമുക്ക് ആനന്ദിക്കുവാനും ആവും. അഹങ്കാരമായിട്ടുള്ള ജീവിത രീതി നമ്മുടെ ഒരുപാട് കഷ്ടതകളും കുഷ്ടതകളിലും കൊണ്ടെത്തിക്കും.
അപ്രകാരമുള്ള ചിന്തകളിൽ നിന്നും അപ്രകാരമുള്ള കർമ്മപരിപാടികളിൽ നിന്നും നമ്മൾ വിട്ടുനിൽക്കണം. ലോകത്തിൽ അക്രമവും അനീതിയും പാടെ ഇല്ലാതെ ആവണം. ശാന്തി ഉണ്ടാവണം, സമാധാനമുണ്ടാവണം. സ്നേഹവായ്പോടുകൂടിയും നമ്മൾ സമൂഹത്തിൽ ഒറ്റക്കെട്ടായി മനുഷ്യ മനുഷ്യ മനസ്സുകളെല്ലാം ഒന്നായി തീരണം. ആയതിൽ ജാതിയെന്നോ മതമെന്നോ വർഗമെന്നോ വർണ്ണമെന്നോ ഒന്നില്ലാതെ കണ്ട് നമ്മൾ ഏവരും സാഹോദര്യത്വത്തേനെ വാഴണം. ഈ ലോകത്തിന് വേണ്ടി, ലോകത്തിൽ ഭൂഖണ്ഡത്തിൽ നിലകൊള്ളുന്ന എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും വേണ്ടി നമ്മൾ വാഴണം. ശുദ്ധരായി, ശുദ്ധ മനസ്സുള്ള നല്ല മനുഷ്യരായി, നല്ല അനിയന്മാരായി, ചേട്ടന്മാരായി, നല്ല മാതാപിതാക്കളായി, നല്ല സഹോദരി സഹോദരന്മാരായി, നല്ല ഭാര്യ ഭർത്താക്കന്മാരായി, നല്ല സുഹൃത്തുക്കളായി, നല്ല കൂട്ടാളികളായി, നല്ല വിദ്യാർത്ഥികളായി, നല്ല രക്ഷിതാക്കളായി, നല്ല അധ്യാപകന്മാരായി, നല്ല ഉദ്യോഗസ്ഥ നല്ല ഉദ്യോഗസ്ഥരായി, നല്ല ഭരണാധികാരികളായി നമ്മുടെ പഞ്ചായത്തുകളിലും നമ്മുടെ ജില്ലകളിലും നമ്മുടെ സംസ്ഥാനങ്ങളിലും നമ്മുടെ രാഷ്ട്രത്തിലും സർവരാഷ്ട്രങ്ങളിലും അപ്രകാരമായി തീരണം. എല്ലായിടത്തും ശാന്തി ഉണ്ടാവണം, സമാധാനമുണ്ടാവണം. ഒരച്ഛൻ്റെയും ഒരമ്മയുടെയും മക്കളാണ് നമ്മളെന്നുള്ള ധാരണ എല്ലാവരിലും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. പറഞ്ഞ വാക്കുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളോ പോരായ്മകളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, പൊറുക്കണം, മാപ്പാക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.